നമ്മുടെ മക്കളെ പഠിപ്പിക്കിൻ, നമ്മുടെ മക്കളെ പഠിപ്പിക്കിൻ. നമ്മുടെ മക്കൾ ഖുർആൻ ഓതട്ടെ. സന്ധ്യാസമയാകുമ്പോ വീട്ടിൽ ഖുർആൻ ഓത്തുണ്ടോ? അള്ളാന്റെ റസൂൽ അള്ളാഹുടെ പരാതി പറഞ്ഞു, എൻ്റെ ഉമ്മത്ത് ഖുർആനെ അവഗണിച്ചു. അല്ലാഹ് വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. അവർ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലുമായിട്ട് സമയം കളയുകയാണ്. അള്ളാഹുവേ, എൻ്റെ ഖുർആനിനെ അവർ അവഗണിക്കുകയാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നമ്മുടെ മേൽ ബാധ്യതയാണ്, നമുക്കൊരു രോഗം വന്നാൽ ആദ്യം ചികിത്സിക്കേണ്ടത് ഖുർആൻ കൊണ്ടാണ്. ഒരു രോഗം വന്നാൽ ആദ്യം ചികിത്സിക്കേണ്ടത് ഖുർആൻ കൊണ്ടാണ്. നമ്മൾ ചികിത്സിച്ചോ? അല്ലേ പ്രസംഗിക്കുമല്ലോ, അല്ലേ ഇബാദത്ത് ചെയ്യുമല്ലോ, നമ്മൾ ചികിത്സിച്ചോ? അള്ളാന്റെ റസൂല് പരിശുദ്ധ ഖുർആൻ ഓതി ഓതി ഊതിയിട്ട് അലി റളിയല്ലാഹുവിന്റെ ചെങ്കണ്ണ് മാറ്റിയില്ലേ? അലി റളിയല്ലാഹുവിന്റെ കാലിൽ പഴുതാര കടിച്ചപ്പോ ഖുർആൻ ശരീഫ് ഓതി ഊതിയിട്ട് മാറ്റിയില്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ആ ഗുഹയിലിരുന്നപ്പോ കാലിൽ പാമ്പ് കടിച്ചപ്പോ ഏത് മെഡിക്കൽ കോളേജിൽ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ മാറ്റിയെടുത്തത്? ഏത് വിഷകാരി അടുക്കൽ കൊണ്ടുപോയിട്ടാ വിഷ ഊറ്റിയെടുത്തത്? പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് ആ ഉമിനീർ അങ്ങോട്ട് വെച്ചു കൊടുത്തു, അവിടെ ശിഫയായി. അള്ളാഹു കളവ് പറയുമെന്ന് അഊദു ബില്ലാ ചിന്തിക്കാൻ കഴിയുമോ? വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. പരിശുദ്ധ ഖുർആന്റെ ആയത്താണ്, പരിശുദ്ധ ഖുർആന്റെ ആയത്താണ്. ഏയ് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരെ, അത്യസന്ന നിലയിൽ കിടക്കുന്നവരെ, വേദനിക്കുന്ന ഹൃദയങ്ങളെ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് മനസ്സമാധാനവും ശാന്തിയും രോഗസമാധാനവും നൽകാൻ ഇതാ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല ആന്റിബയോട്ടിക് ഇറക്കിയിട്ടുണ്ട്. ആന്റിബയോട്ടിക് ഇറക്കിയിട്ടുണ്ട് ഖുർആനിൽ. പക്ഷെ നമ്മളത് കഴിക്കുന്നില്ല. നമ്മൾ അസിത്രോമിസിനും മോക്സ് 500 ഒക്കെ നമ്മൾ കഴിക്കുള്ളൂ. ഖുർആനുമായിട്ട് നമുക്ക് ചികിത്സിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. എവിടെ ഏത് ഭാഗം നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഖുർആനകത്ത് എല്ലാത്തിനും ചികിത്സയുണ്ടല്ലോ. 6 ആയത്തുകൾ ശിഫാഇന്റെ ആയത്തുകളാണ്. മൂത്തത്ത് യുദ്ധത്തിൽ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു രണ്ട് യുദ്ധം രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടു. മൂന്നാമത്തെ പ്രാവശ്യം നബി തങ്ങൾ പറഞ്ഞു, ഇനി ഞാൻ ഈ കൊടി ഒരാളുടെ കയ്യിൽ കൊടുക്കും, അദ്ദേഹം വിജയശ്രീലാളിതനായി മടങ്ങി വരും. ആരായിരിക്കുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഒരു ജീവിതത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ആഗ്രഹിച്ചത് ഒരൊറ്റ സമയമാണ്, ഒരധികാരം പോലെ. നബിയെ എനിക്കത് തരണം, എൻ്റെ കൈകളിൽ ഏൽപ്പിക്കണം, എൻ്റെ ഒരു ആഗ്രഹം അതാണ്. ഇല്ല, വന്നത് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചപ്പോ നബിയെ എന്നെ കൊണ്ട് പറ്റൂല, ചെങ്കണ്ണാണ്, കണ്ണ് തുറക്കാൻ പറ്റൂല, കൊണ്ടുവാ അലി. ആ കണ്ണങ്ങോട്ട് തുറന്നു വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ ഓതിയിട്ട് ഒന്ന് ഊതി കൊടുത്തു. യാ അല്ലാഹ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ പിന്നീടത്തെ റിവായത്തിൽ കാണാം, മരണം വരെ എനിക്ക് ചെങ്കണ്ണ് ബാധിച്ചിട്ടേയില്ല.
പരിശുദ്ധമായ ഖുർആൻ ഒറ്റ ശ്വാസത്തിൽ ഓതിയിട്ട് ഉമിനീര് കൊണ്ട് നമ്മുടെ കണ്ണിൽ തടവ്, വിശ്വാസത്തോടെ ശിഫയാവും. ഖുർആൻ ചികിത്സ നടത്തുന്ന ആളാ ഇല്ലേ ഉസ്താദെ? ശിഫയാവും. ഹാർട്ടിന്റെ ബ്ലോക്ക് മാറും യാസീൻ ഓതിയാൽ. കൽബുൽ ഖുർആൻ സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ കൽബുൽ ഖുർആൻ, ഹാർട്ടിന്റെ പ്രശ്നം മാറും. നമുക്ക് വിശ്വാസമില്ലാതെ ഓതിയിട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോയെന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയാൻ നിൽക്കരുത്. അയാൾ പറഞ്ഞു ഞാൻ 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു, വാപ്പാക്ക് ആശുപത്രി ആൻജിയോഗ്രാം ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തില്ല. അയാൾ പറഞ്ഞ പോലെ യാസീൻ ഓതിക്കൊണ്ടിരുന്നു, അയാൾ മരിച്ചു എന്ന് എന്നെ കുറ്റം പറയാം. ഏതൊരു കാര്യം ഈമാനോട് വിശ്വാസത്തോട് ചെയ്താൽ അള്ളാഹു റാഹിത്താക്കി തരും. ഏത് കാർഡിയോളജിയാണ് നബിയെ ചികിത്സിച്ചത്? 3 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓപ്പൺ സർജറി നടത്തി അതെടുത്ത് ശുദ്ധിയാക്കിയല്ലോ. ഏത് ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു അത്? ഓപ്പൺ സർജറിയാ ചെയ്തത്, എടുത്ത് കൽബിഞ്ഞെടുത്തില്ലേ? ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലായിരുന്നു അത്? ഇതൊക്കെ ആരാ പഠിപ്പിച്ചു കൊടുത്തേ? ആരാ പറഞ്ഞത്? ബഹുമാനമുള്ള സഹോദരങ്ങളെ, രാവിലെ വൈകിട്ട് യാസീനോത്. ദാരിദ്ര്യമുണ്ടോ? കടമുണ്ടോ? കടം സൂറത്തുൽ വാഖിഅ ഓത്. സൂറത്തുൽ ഇതൊന്നും മക്കളെ കൊണ്ട് ഓദിക്കാതെ വാപ്പാടെ കടം മാറുന്നില്ല, ഇടങ്ങേറ് മാറുന്നില്ല, മുസീബത്ത് മാറുന്നില്ല എന്ന് പറഞ്ഞു നടന്നിട്ടൊന്നും കാര്യമില്ല. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു രോഗശയ്യയിൽ കിടക്കിയ 8 പെൺമക്കളുണ്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹം ഇങ്ങനെ രോഗശയ്യയിൽ കിടക്കുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹബീബേ, നിങ്ങൾ വളരെ വിഷമത്തിലും പ്രയാസത്തിലുമാണെന്ന് എനിക്കറിയാം. ഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് പൈസ ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് 8 പെൺമക്കളാണ്. നിങ്ങളുടെ മരണശേഷം അവർക്കൊരു ജീവിതമുണ്ടാകണം. അതുകൊണ്ട് ഖജനാവിൽ നിന്നുള്ള പണം ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്, നിങ്ങളത് സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, നിങ്ങളുടെ വാക്കിനെ ഞാൻ സ്വീകരിക്കുന്നു, നന്ദിയോടെ നിരസിക്കുന്നു. കാരണം ഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ ഖറഅ കുല്ല ലൈലത്തിൻ സൂറത്തുൽ വാഖിഅ ലം യുസിബുഹു ഫഖ്റുൻ വഫാഖ കമാ ഖാല അലൈഹിസ്സലാം. എൻ്റെ ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു വ്യക്തി ഏതൊരു വീട്ടിൽ രാത്രി സമയത്ത് വൈകിട്ട് സമയത്ത് സൂറത്തുൽ വാഖിഅ ഓതുന്നുവോ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് എൻ്റെ ഹബീബ് പറഞ്ഞിട്ടുള്ള അടിസ്ഥാനത്തിൽ എൻ്റെ 8 മക്കളെ ഞാൻ സൂറത്തുൽ വാഖിഅ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാ ദിവസവും അത് ഓതാറുമുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഓശാരം വേണ്ട, എൻ്റെ മക്കൾ ദാരിദ്ര്യത്തിൽ പെടൂല. ഉറച്ച് വിശ്വസിച്ചു, എനിക്ക് വേണ്ട കട പൈസ.
നമ്മൾ കിടന്നാ പറയും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അമീറേ അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസട്ടെ, ഇനി അടുത്ത ഭരണവും തരട്ടെ, അള്ളാഹുവേ അള്ളാഹുവേ. ആ കിടന്ന കിടപ്പിൽ നമ്മൾ ദ്വാരക്കും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അറിയാ, നിങ്ങളുടെ ഓശാറും എനിക്ക് വേണ്ട, എൻ്റെ മക്കള് ദാരിദ്ര്യത്തിൽ പെടൂല, എൻ്റെ ഹബീബ് പഠിപ്പിച്ച സൂറത്തുൽ വാക്ക് എൻ്റെ മക്കൾ ദിവസം തോറും ഓതുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ദാരിദ്ര്യം വരില്ല, നിങ്ങൾ കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുത്തോളാൻ പറഞ്ഞു. എന്തേ നമ്മുടെ വീട്ടിൽ സൂറത്തുൽ വാഖിയ ഓതാറുണ്ടോ? സൂറത്തുൽ വാഖിയ, സൂറത്തു ദുഖാൻ ആര് ദിവസം തോറും ഓതുന്നുവോ, വിശിഷ്യ വെള്ളിയാഴ്ച രാവിലെ സൂറത്തു ദുഖാൻ പാരായണം ചെയ്യുന്നുവോ, ലാ യദ്ഖുലുൻ നാറ, അവൻ നരകത്തിൽ പ്രവേശിക്കൂല. നബിയുനാ റസൂലുള്ളാഹി. നരകത്തിൽ പ്രവേശിക്കാതിരിക്കാനുള്ള ക്യാപ്സൂളാണിത്. നരകത്തിൽ പ്രവേശിക്കൂല. മക്കളെ കൊണ്ട് ഓതിപ്പിക്കണം, മക്കളെ കൊണ്ട് ഓതിപ്പിക്കണം. സൂറത്തു ദുഖാൻ ഓതണം, വൈകിട്ട് ഓതണം, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഓതണം, വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് ഓതണം. അവരാരും നരകത്തിൽ പോകൂല. അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്കല്ലേ, നമുക്ക് വിശ്വസിച്ചൂടെ? എന്താ നമുക്ക് വ്യത്യാസം? ഖബറിന്റെ ശിക്ഷയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടുകാരനെ സംഘടിപ്പിക്കണമെന്ന്, ഏറ്റവും വലിയ കൂട്ടുകാരൻ. അപ്പൊ സാധാരണക്കാരായ ആളുകൾ നിങ്ങളിപ്പോ ഇരിക്കുമ്പോൾ ഓർക്കും, മറിച്ചവനെ എൻ്റെ മോനെ ഹാഫിളാക്കാൻ പറ്റിയില്ലല്ലോ. ഇപ്പൊ ഈ വന്നിരിക്കുന്നവരിലൊക്കെ എല്ലാവരുടെയും മക്കളൊന്നും ഹാഫിളല്ല, ഇല്ലയോ? എല്ലാവരുടെയും മക്കൾ ഹാഫിളല്ല. ഉസ്താദിന്റെ പറച്ചിൽ കേട്ടതിന് ഞങ്ങളെന്തോ ചെയ്യും, ഞങ്ങളുടെ കാര്യം കട്ടപ്പുകയായി, ഞങ്ങൾ ഇനിയിപ്പം മക്കളെ ഹാഫിളാക്കാൻ സ്വർഗത്തിലൊന്നും കിട്ടില്ല, ഖബറിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്കും പേടിക്കണ്ട. ഒരു ക്യാപ്സൂൾ നിങ്ങൾക്ക് കൂടെ തരാം, എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചിട്ട് കിടക്കണം, പേടിക്കണ്ട. ഒരു ക്യാപ്സൂൾ തരാം, കഴിക്കോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി റഅയ്തു ഫീ കിതാബില്ലാഹി സൂറത്തൻ വഹിയ 30 ആയ. ഞാൻ പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് കണ്ടു, 30 ആയത്ത്. മൻ ഖറഅഹാ ഇൻദ നൗമിഹി, ആരെങ്കിലും ഉറങ്ങുന്ന സമയത്ത് അത് പാരായണം ചെയ്താൽ കുതിബ ലഹു 30 ഹസന വമുഹിയ അൻഹു 30 സയ്യിഅ വറുഫിഅ ലഹു 30 ദറജ. രാത്രി ഉറങ്ങാൻ സമയത്ത് അത് ഓതിയിട്ട് കിടന്നാൽ 30 നന്മ അല്ലാഹ് ഉയർത്തും, 30 തിന്മ അല്ലാഹ് ഡിലീറ്റ് ആക്കും, 30 ദറജ പദവി അല്ലാഹു തആല അവന് ഓരോ രാവും ഉയർത്തിക്കൊണ്ടേയിരിക്കും നാളെ സ്വർഗത്തിൽ. തീർന്നില്ല. വബഅസല്ലാഹു ഇലൈഹി മലകം മിനൽ മലായിക ലിയഹ്ഫിളഹു മിൻ കുല്ലി ഷൈഇൻ ഹത്താ യസ്തൈഖിള. മാലാഖമാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്കിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിലേക്ക് അല്ലാഹു തആല നിയോഗിക്കുകയും അവന്റെ കട്ടിലിന്റെ ഓരത്തെ ബൈസ്റ്റാൻഡായി കാവൽ നിർത്തുകയും ചെയ്യും. നേരം വെളുക്കുന്നത് വരെ ഒരു മുസീബത്തും വരാതെ ഒരിടങ്ങേറും സംഭവിക്കാതെ ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കിനെ അവിടെ കാവൽക്കാരനാക്കി അവിടെ നിർത്തും. തീർന്നില്ല. വഹിയ മാനിഅത്തും മിൻ അദാബിൽ ഖബർ.
വഹിയ അൽ മുജാദില തുജാദിലു സാഹിബഹാ ഫിൽ ഖബർ. ആ ഖുർആൻ, ആ പരിശുദ്ധമായ സൂറത്ത് ഖബറിനകത്ത് ചോദിക്കാൻ വരുന്ന മുൻകർ നക്കീർ അലൈഹിമസ്സലാം, ആ ശിക്ഷകളിൽ നിന്ന്, അവരുടെ പീഡനത്തിൽ നിന്ന്, അവരുടെ വ്യഥകളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ, ആ ഖബറിന്റെ ഭയാനകതയിൽ നിന്ന് നിങ്ങളെ സഹായിക്കാൻ ഉതകുന്ന ഒരു സൂറത്താണ്, ഉതകുന്ന ഒരു സൂറത്താണ്. സഹാബാക്കൾക്ക് വെപ്രാളായി, പഠിക്കണം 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 പഠിക്കണം, പടച്ചോനെ പഠിക്കണം പഠിക്കണം. പെട്ടെന്ന് എടുത്ത് അനസ് റളിയല്ലാഹു അൻഹു എടുത്ത് ഓതിപ്പോയി നോക്കി. വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത. കണ്ട, ഇവിടെ അള്ളാഹ് ആദ്യം മുന്തിച്ചത് മൗത്തിനെയാണ്, ഹയാത്ത് പിന്നീട് അള്ളാഹ് പറഞ്ഞത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത. ഹയാത്തിനെ അള്ളാഹ് ബിന്ദിച്ചു, മൗത്തിനെ അള്ളാഹ് മുന്തിച്ചു, മൗത്തിനെ അള്ളാഹ് മുന്തിച്ചു. ഇത് നിങ്ങൾ രാത്രി ഓതിയിട്ട് കിടന്നാൽ നിങ്ങളെ ഖബറിൽ ആരും ഒന്നും ചെയ്യൂല. ഇപ്പൊ സാധാരണക്കാർക്കുള്ള ക്യാപ്സൂളായില്ലേ? ഇനി ഓതിയില്ലാത്തതിൻ്റെ കുറ്റം അമ്മക്ക് അറിഞ്ഞൂടാ. എന്തുകൊണ്ട് ഓതിയില്ല? എന്തുകൊണ്ട് ഓതിയില്ല? എന്തുകൊണ്ട് പഠിച്ചില്ല? മാ മിൻ അബ്ദിൻ യസ്തർഈഹില്ലാഹു റഇയ്യ ഫലം യുഹിത്ഹാ ബിനുസഹിഹി ഇല്ലാ ലം യുരിഹ റായിഹത്തൽ ജന്ന. പഠിക്കാനുള്ള സാഹചര്യമുണ്ടായിട്ട് പഠിക്കാതെ മക്കളും പഴിച്ച് കുടുംബവും പഴിച്ച് എല്ലാം നശിച്ചു പോയെങ്കിൽ നാളെ ആഖിറത്തിൽ സ്വർഗത്തിന്റെ സുഗന്ധം ആസ്വദിക്കാൻ കഴിയില്ല. കാരണക്കാരൻ ആര്? നിങ്ങൾ തന്നെ. വേറെ ആര്? പഠിക്കാനുള്ള മാധ്യമങ്ങളുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ ഈ സാധനം എടുത്തു വെച്ച് അങ്ങോട്ട് രണ്ട് കുത്തും കുത്തു നോക്കിയാൽ കറക്റ്റ് നിങ്ങൾ അവിടെ കൊണ്ടെത്തിക്കും, എത്തിക്കും. ഇന്ന് നിങ്ങൾക്ക് ഖുർആൻ പഠിക്കണോ? ഏത് സൂറത്ത് വേണോ? നിമിഷ നേരം മതി. ഏതായത്ത് വേണം? നിമിഷ നേരം മതി. എൻ്റെ അർത്ഥം വേണം നിമിഷം, ഏത് ഹദീസ് വേണം? നിമിഷ നേരം മതി. കിടന്നുകൊണ്ട് ഓതാം, ഇരുന്നോണ്ട് ഓതാം, യാത്രയിൽ ഓതാം, എങ്ങനെ കേട്ടോണ്ട് കിടന്നുറങ്ങാം. എന്ത് റാഹത്ത്! ഇത്ര സൗകര്യമുള്ള ഒരു സാധനം ദുനിയാവിൽ എവിടെങ്കിലും ഉണ്ടോ? എന്നാല് ഇത്രയും പിഴപ്പിക്കുന്ന ഒരു സാധനം ദുനിയാവിൽ വേറെയില്ല. ഇസ്മുഹുമ അക്ബറു മിൻ നഫ്ഇഹിമ. ഇതല്ലേ ഏറ്റവും വലിയ സാധനം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് സാധാരണക്കാർക്കുള്ള ക്യാപ്സ്യൂളായി. നിങ്ങളിത് ഓതിയിട്ട് കിടക്കി, രാത്രി ഇത് ഓതിയിട്ട് കിടക്കി. ഒരുപാട് ഹദീസുണ്ട്, ഒരുപാട് ഹദീസുണ്ട്, അത് വിശദീകരിക്കാൻ സമയമില്ല. ഒരുപാട് ഹദീസുണ്ട്. രാവിലെ 3 പ്രാവശ്യം സുബഹി കഴിഞ്ഞ് ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓത്. ആരോഗ്യം വേണോ? റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർലാഹ് വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം ഓത് 3 പ്രാവശ്യം, ഓത് 3 പ്രാവശ്യം. അള്ളാഹ് രക്ഷപ്പെടുത്തും, അള്ളാഹ് ഇടങ്ങേറെ രക്ഷപ്പെടുത്തും. ഖുർആൻ കൊണ്ട് നമ്മൾ ചികിത്സിക്കണം. നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഹക്കാണ്. ഖുർആനാണ് ആദ്യമായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷമാണ് ആശുപത്രി കൊണ്ടുപോകണോ? നിങ്ങൾ ആംബുലൻസിലാണോ? ഓതി ഊത്, യാസീൻ ഓതി ഊതി കൊണ്ടുപോ, യാസീൻ ഓതി ഊത്, അറിയാവുന്ന സൂറത്തുകൾ ഓതി ഊത്, ഫാത്തിഹ ഓതി ഊത്. ഷിഫയാണ്, ഷിഫ ഖുർആൻ പറഞ്ഞ ഷിഫയാണ്.
തേൻ ശിഫയാണ്, ഖുർആൻ പറഞ്ഞ ശിഫയാണ്, സംസം ശിഫയാണ്, അള്ളാഹ് റസൂൽ പറഞ്ഞ ശിഫയാണ്. ഇതൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് ബ്രിട്ടീഷുകാരുടെ സാധനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് ബ്രിട്ടീഷുകാരുടെ സാധനം അങ്ങ് അറ്റം പറ്റി ആശുപത്രി എത്തി ഡോക്ടർ എമർജൻസിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയുന്നു, പിന്നെ അറിയിക്കാൻ പറ്റുന്നവരൊക്കെ അറിയിച്ചോളി, ഇനി നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. അവൻ ബിൽഡിങ്ങിനുള്ള പൈസ ഒക്കെ മേടിച്ചു കഴിഞ്ഞു. ഉടനെ തന്നെ അവിടുന്ന് വിളി വരും, ഉസ്താദേ ഇന്നലെ രാത്രി എനിക്കൊരു വിളി വന്നു, 12:30 ഭയങ്കരമായ കരച്ചിലൊരു പെണ്ണും പിള്ള, എന്തോ ഒരു ആ കരച്ചിൽ കേട്ട് ഞാൻ വിചാരിച്ച് പലസ്തീനെ കുറിച്ച് കരയുമായിരിക്കും. നോക്കിയപ്പോൾ അല്ല, ഭർത്താവ് അങ്ങ് അകത്ത് കിടക്കുകയാണ്, സംഭവം എല്ലായിടത്തും ട്യൂബിട്ടിരിക്കുകയാണ്, ആരുമില്ല, ഒരു രക്ഷയില്ല. അള്ളാ പടച്ചവനെ. ആ കരച്ചിൽ കേട്ട് എനിക്ക് സത്യത്തിൽ ഉറക്കം വന്നില്ല. അക്ക പറയാണ്, ഒരു പാവപ്പെട്ട ഒരു സഹോദരിയാണ്, മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന സഹോദരി, ഭർത്താവ് അത്യാസന്ന നിലയിലാണ്. കരച്ചിൽ, ഒന്നോ കരച്ചിൽ. അത് കേട്ടിട്ട് ഉറക്കം വന്നില്ല. രണ്ടറക്കാ നിസ്കരിച്ച് അസ്മാഉൽ ഹുസ്ന എല്ലാം ഓതി റബ്ബിനോട് കാര്യമായിട്ട് ദുആ ചെയ്ത്, അള്ളാ പാവ, എന്തായാലും ഒരു പെണ്ണിനെ അപേക്ഷിച്ചിടത്തോളം ഒരു ഭർത്താവിനോടാണല്ലോ അവരുടെ രഹസ്യങ്ങളൊക്കെ പറയേണ്ടത്. അള്ളാ പടച്ചവനെ, ഈ കണ്ണുനീര് അള്ളാഹു നിനക്ക് വലിയ ഇഷ്ടമാണല്ലോ. നമ്മൾ ഒരു ഉമ്മ 70 ഉമ്മയേക്കാൾ സ്നേഹം നിനക്ക് ഞങ്ങളോടാണല്ലോ പടച്ചവൻ. അള്ളാഹു ആ സഹോദരി ഒരുപാട് നമ്മളെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴേ, പള്ളി ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ക്യൂ നിൽക്കാതെയൊക്കെ ഉസ്താദന്മാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കയറ്റി വിടുക, അങ്ങനെയൊക്കെയുള്ള സഹോദരി ചെയ്യുന്ന. അപ്പോൾ അതിനുവേണ്ടി മെനക്കെട്ട് കുറച്ചിരുന്നു. അൽഹംദുലില്ലാ, രാവിലെ സുബഹി കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ അല്ലോ രാവിലെ സംസാരിച്ച് സലാം പറഞ്ഞ് വെള്ളം കുടിച്ച് കണ്ണ് തുറന്ന് അതിനും കരച്ചിൽ, അത് സന്തോഷത്തിൻ്റെ. പിന്നെ അൽഹംദുലില്ലാ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. പക്ഷേ നമ്മൾ ആ സമയത്ത് ദുആ ചെയ്യുന്നു. ആ മരിക്കാറാകുമ്പോഴാണ് നമുക്ക് ദുആയുടെ ആവശ്യം വരുന്നത്. അതിന് മുമ്പ് നമുക്ക് ദുആ വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓരോ സമയത്ത് അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, അല്ലാഹുമ്മ ആഫിനി ഫി ജിസ്മി. നമ്മുടെ ശരീരത്തിലൊക്കെ അള്ളാഹുവേ അള്ളാഹുവേ എൻ്റെ കണ്ണിന് എൻ്റെ കാതിൻ്റെ ശരീരത്തിന് നീ ആരോഗ്യം തരണേ എന്ന് രോഗം വരുന്നതിന് മുമ്പേ ദുആ ചെയ്യണം. രോഗം വരുന്നതിന് മുമ്പേ ദുആ ചെയ്യണം. നമ്മുടെയൊക്കെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴേ എവിടെയെങ്കിലും അപകടം സംഭവിക്കുമ്പോഴേ ഹമ്പ് വെക്കുന്നത്. എടാ, അപകടം മുന്നിൽ മണത്തിട്ട് നീ അവിടെ അമ്പ് വെക്കണം. അതല്ല, അവിടെ അപകടം ഉണ്ടായി രണ്ടുപേരും മരിച്ചതിന് ശേഷമാണ് അവിടെ അമ്പ് വെക്കുന്നത് എന്ന് പറഞ്ഞ പോലെ രോഗം വന്നിട്ടല്ല ദുആ ചെയ്യുന്നത്, രോഗം വരാതിരിക്കാൻ വേണ്ടി ആദ്യമേ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സമി, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അന്ത്. രോഗം വരാതിരിക്കൂല, രോഗം വരണം, അത് അള്ളാഹുവിൻ്റെ തീരുമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷേ മാരകമായ രോഗം, ജനങ്ങൾ വെറുക്കുന്ന രോഗം, ഓ ഇയാൾ ചാവുന്നുമില്ല, കട്ടിലൊഴിയുന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലുള്ള രോഗം, അർദൽ ഉമറായ രോഗം, ഇങ്ങനെയുള്ള രോഗം വരാതെ നമ്മൾ സൂക്ഷിക്കണം. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം, അതിനുവേണ്ടി ദുആ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പ്രസംഗം നിർത്താണ്. നമുക്കപ്പോൾ സ്വർഗത്തിൽ പോകാനുള്ള വഴി അള്ളാഹ് പഠിപ്പിച്ചു തന്നു, അള്ളാഹ് നമുക്ക് മനസ്സിലാക്കി തന്നു. സൂറത്തുൽ മുൽക്ക് ഓതാനൊരു ഭാഗ്യം നമുക്കുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇവിടെ വെച്ച് നമ്മൾ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് പോകണം. ഈ വാപ്പാമാരെല്ലാം ഇന്ന് നിങ്ങൾക്ക് ഓതാൻ അറിയില്ലെങ്കിൽ ഈ മക്കളോട് പറഞ്ഞാൽ മതി, ഇതിനകത്ത് അത് പഠിപ്പിച്ച് റെക്കോർഡ് ചെയ്തിട്ട് തരും. അത് കേട്ടോണ്ട് രാത്രി എല്ലാ ദിവസവും കിടന്നുറങ്ങണം. 10 ദിവസം ആകുമ്പോൾ നിങ്ങൾ കാണാൻ പഠിക്കും ഇൻഷാ അള്ളാഹ്. എന്താ ആ സ്വർഗത്തിൽ പോണെങ്കിൽ മതി, കബറി ഇടി കിട്ടാതിരിക്കണമെങ്കിൽ മതി. അല്ലെങ്കിൽ അവിടെ ഒന്നും ഒരു അച്ചക്കാരനും വരൂല, ഇടതും വലതും നടുക്കും ഒന്നും ആരും വരൂല അവിടെ. അതുകൊണ്ട് അവിടെ രക്ഷ കിട്ടാനുള്ളൊരു വഴിയാണ്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് ഓതുക ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ മുൽക്ക് ഓതുക. അള്ളാഹു താല രാത്രി നമ്മളെ ആ ഖബറിന്റെ അദാബുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കും, നമ്മളെ ദാരിദ്ര്യത്തെ അള്ളാഹ് രക്ഷിക്കുമാറാകട്ടെ. അപ്പം മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ കൊണ്ടുപോകുന്നത്. ഒന്ന് ജാരിയായ സദഖ, മിൻ സദഖത്തിൻ ജാരിയ. ജാരിയായ സദഖ എന്ന് പറഞ്ഞാൽ എന്താ? ജെറി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം എപ്പോഴും. ഇപ്പോൾ ഒരാൾ മരിച്ചു, ചാപ്പാട് വെച്ചു കൊടുത്തു, പുണ്യം തന്നെയാണ്. അദ്ദേഹം തിന്ന് ഏമ്പക്കം വിട്ട് പറഞ്ഞു, അളിയ അത് ഈ പെണ്ണാട്ടിറച്ചിയാന്ന് തോന്നുന്നു കേട്ടാ, ചവ കൊള്ളുന്നില്ല. ചാപ്പാട് കൊടുത്തതുപോലെ അൽഹംദുലില്ലാ പറഞ്ഞു ശുക്ർ ചെയ്ത് ആ മയ്യത്തിന് വേണ്ടി ഒരു ദ്വാരക്കല്ല, ചവച്ച് ചവച്ച് പെണ്ണാട്ടിൻ്റെ ഇറച്ചി അളിയ വില കുറഞ്ഞത് മേടിച്ചോണ്ട് വന്നാന്ന് പറയും. മനസ്സിലായില്ലേ? എന്തിനാ ഇവനൊക്കെ ചാപ്പാട് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? പാപ്പ മരിച്ചു പോയൊരു പൂവമ്പഴം മേടിച്ചു. പൂവമ്പഴോ 75 രൂപയാ, 40 രൂപ. എൻ്റെ വാപ്പ എന്നും തിന്നുന്ന പാളയം തൊടണം, ആ നീയത്തിൽ തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. വാപ്പമാര് മരിച്ചാൽ മയ്യത്തടക്കുമ്പോൾ അത്ര ആർക്കും വേണ്ടാത്ത മജ്മ 25 രൂപയ്ക്ക് കിട്ടും ചാലയിൽ. എന്നാൽ ഏറ്റവും നല്ല ഊത് വാങ്ങിച്ചു കൊടുക്കുവോ? സ്വർഗത്തിലേക്ക് പോകാൻ എൻ്റെ വാപ്പ നല്ല ഊത് 2000 രൂപ വിലയുള്ള സാധനം. ഇപ്പോൾ എക്സ്പയർ ആയ സാധനത്തിന് ഇനി 2000 രൂപ നമ്മൾ കൊടുക്കണോ? ഈ എക്സ്പയർ ആയ സാധനത്തിന് 2000 രൂപ കൊടുക്കണോ? അതാണ് നമുക്ക് വിലയില്ല, വിലയില്ല. ജീവിച്ചിരിക്കുമ്പോഴേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ എക്സ്പയർ ആയി, പാസ്സഡ് ആള് പോയി. ഇനിയിപ്പോൾ എന്തിന്? ഇനി വില കൂടിയ സാധനം, വില കൂടിയ തുണിയൊക്കെ എന്തിനാ ഇനി? മജ്മയെ, ഈ മജ്മയൊക്കെ പുരട്ടി മയ്യത്ത് കൊണ്ടടയ്ക്കാൻ മലക്ക് 3 ദിവസം കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കാൻ വരുള്ളൂ. ഇന്ന് സ്മെല്ല് മാറി കിട്ടണത് ഒരു വല്ലാത്ത സ്മെല്ല് തന്നെയാണ്. നല്ല മണമുള്ള അത്ര മാറ്റിയിട്ട് കൊടുത്താൽ എന്താ സംഭവം? തീർന്ന്, ആള് പോയില്ലേ. ഇനിയിപ്പോ എന്താ? ഇനിയിപ്പോ എന്താ? തീർന്ന്. മക്കളെല്ലാരും തമുറു വഖാരിബി ജനബാതി ഖബരി കഅന്ന അഖാരിബി ലം യഅരിഫൂനി. പാപ്പൊക്കെ മരിച്ചു, പാപ്പൊക്കെ മരിച്ചു. ഞാനൊക്കെ പള്ളിയിൽ ജോലി ചെയ്യുന്നുണ്ട്, പല അനുഭവങ്ങൾ അറിയാം. ചിലരൊന്ന് ചോദിക്കും, കുഴിവെട്ടുകാരൻ, കാക്ക നമ്മുടെ വാപ്പാടെ കബർ എവിടാ? ഡേ എനിക്കിന്ന് തലവേദന, നാളെ വാ ഞാൻ ശരിയാക്കി വെച്ചേക്കാം. ഇവ നാളെ ഏതെങ്കിലും ഒരു സഹോദരൻ്റെ കബർ റെഡിയാക്കി ക്ലീനാക്കി വെച്ച്, ആവാ അതാ ഇത് അതുമായിരുന്നോ 2000 രൂപയുടെ അള്ളാഹ് വസ്സലാമ. വാപ്പ അപ്പുറത്ത് മുള്ളുവേലിക്കകത്ത് കിടക്കുകയായിരിക്കും. വാപ്പാടെ കബറിൻ്റെ അടുത്ത് ആല് കളിച്ച് നിപ്പുണ്ട്, അതറിയില്ല. ഇവൻ ഗൾഫിലല്ലേ, ഇവൻ ഇവിടെ വന്നിട്ട് ഒരു കബർ ശരിയാക്കി കൊടുക്കും. അവിടെ പോയിരുന്നവൻ ദുവാരുന്ന് അയാൾക്കും കാശ്, അയാൾ രക്ഷപ്പെട്ട്, മാഷാ അല്ലാഹ്, അയാൾ രക്ഷപ്പെട്ട്. വാപ്പ അവിടെ ഇരുന്നോണ്ട് പറയും, തമുറു ഖാരിബി ജനബാതി ഖബരി കഅന്ന ഖാരിബി ലം യഅരിഫൂനി. അല്ലാഹുവേ, എൻ്റെ കുടുംബക്കാരനാ പോകുന്നത്, എൻ്റെ ഇളയ മകനാ പോകുന്നത്, എൻ്റെ മൂത്ത മകനാ പോകുന്നത്. പടച്ചവനെ, ഞാനവനെ തോളിലെടുത്ത് വെച്ച് അങ്ങാടിയിലൂടെ കൊണ്ടുപോയി എന്തെല്ലാം മിഠായി വാങ്ങിക്കൊടുത്തു. അല്ലാ, ഇന്ന് എൻ്റെ കബറിൻ്റെ ഓരത്ത് കൂടി അവൻ നടന്നു പോകുന്നു. കല്ലം യഅരിഫൂനി, അവൻ എന്നെ അറിയുന്നേ ഇല്ല.
ഉണ്ടാ, അവൻ എന്നെ അറിയുന്നേ ഇല്ല. ഇവൻ പോയി ദുബായിക്ക് പോയിട്ട് വന്ന് 2000 രൂപയുടെ ചെരുപ്പ് മേടിച്ചുകൊണ്ട് പള്ളിയിൽ വരും ജുമാ നിസ്കരിക്കാൻ. എന്നിട്ട് പള്ളിയിൽ ചെരുപ്പ് ഇത് മോഷ്ടിക്കാതിരിക്കാൻ ഇതെടുത്തോണ്ട് ഏതെങ്കിലും പുൽക്കാട്ടിൽ കൊണ്ടുവയ്ക്കും. അതവൻ്റെ വാപ്പാടെ കവറായിരുന്നത്. വാപ്പാ, നിങ്ങളുടെ ജോലി എന്തെന്നറിയോ? ഈ ചെരുപ്പ് നോക്കിക്കോണം, ദാ ഇവിടെ ഇരിക്കുന്നു.
കല്ലം യഅരിഫൂനി. അള്ളാഹുവേ, ആ വാപ്പ വളരെ ഖേദത്തോടെ രോദനത്തോടെ പറയുകയാണ്, പടച്ചവനെ, ഇതാ എൻ്റെ മകൻ എൻ്റെ പരിസരത്ത് കൂടെ നടന്നു പോകുന്നു, എന്നെ അവൻ അറിയുന്നേ ഇല്ല. അല്ലാ, ദവുൽ മീറാസി യഖ്തസിമൂന മാലി വമാ യഅലൂന അൻ ജഹദൂ ദുയൂനി വഖദ് അഖദൂ സിഹാമഹും വഅശൂ ഫയാ ലല്ലാഹി അസ്റഉ മാ നസൂനി. പടച്ചവനെ, ഞാനുണ്ടാക്കിയ സമ്പത്ത് എൻ്റെ മരണശേഷം എൻ്റെ മക്കളും മരുമക്കളും ചേർന്ന് ഓഹരിയെടുത്ത് അവരവരുടെ നാട്ടിലേക്ക് പോയി. അല്ലാ, എനിക്കൊരു 50,000 രൂപ കടമുണ്ടായിരുന്നു, എൻ്റെ കടം വീട്ടാൻ എൻ്റെ മക്കളെ തയ്യാറായില്ല റബ്ബേ. വഖദ് അഖദൂ സിഹാമഹും വഅശൂ. ഓരോരുത്തർക്കും കിട്ടിയ ഓഹരി പങ്കുമായി അവരവരുടെ ജോലി സ്ഥലങ്ങളിലേക്ക് അവരെ താമസം മാറിപ്പോയി. അല്ലാ, ഫയാലല്ലാഹി അസ്റഉ മാ നസൂനി. എത്ര പെട്ടെന്നാണ് റബ്ബേ എൻ്റെ മക്കളെ ഞങ്ങളെ മറന്നുപോയത്.